വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിക്കാനൊരുങ്ങുന്ന ഏറ്റവും വലിയ ബ്രൈഡൽ ഷോറൂമിൽ വിവിധ തസ്തികകളിലേക്ക് നടന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാനെത്തിയത് നൂറുകണക്കിനാളുകൾ. MX wedding സെന്ററിലേക്ക് ഞായറാഴ്ച രാവിലെയായിരുന്നു അഭിമുഖം നടന്നത്.
വളാഞ്ചേരിയിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന MX വെഡ്ഡിംഗിലേക്ക് നടന്ന സ്റ്റാഫ് സെലക്ഷൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനെത്തിയത് നൂറുകണക്കിന് ആളുകളാണ്. ഞായറാഴ്ച വളാഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപമുള്ള മുനിസിപ്പാലിറ്റി ടൗൺ ഹാളിലായിരുന്നു അഭിമുഖം നടന്നത്. അഭിമുഖത്തിൽ പങ്കെടുക്കാൻ വളാഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി സ്ത്രീകളടക്കം നിരവധി പേരാണ് എത്തിയിരുന്നത്. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം ഒരുക്കുന്ന പട്ടാമ്പിയിലും കുറ്റനാടും കൊപ്പത്തും കേച്ചേരിയിലുമുള്ള MX wedding സെന്ററിന്റെ പുതിയ ഷോറൂമാണ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. വളാഞ്ചേരി കോഴിക്കോട് റോഡിലാണ് സെന്റർ ഉടൻ ആരംഭിക്കുക. ഇതിനു മുന്നോടിയായാണ് പ്രദേശത്ത് തന്നെയുള്ളവർക്ക് വിവിധ തസ്തികകളിലേക്ക് ജോലി നൽകുന്നതിന്റെ ഭാഗമായി അഭിമുഖം സംഘടിപ്പിച്ചത്. അഭിമുഖം MX wedding centre PR പ്രവർത്തകർ ഏകോപിപ്പിച്ചു.
വളാഞ്ചേരി ഞങ്ങൾ പ്രതീക്ഷയെക്കാട്ടിലും നല്ല രീതിയിലുള്ള പ്രതികരണമാണ്. നല്ല കഴിവുള്ള സമർത്ഥരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് MX wedding സെന്ററിന്റെ കുടുംബത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയിലാണ്. Kerala ത്തിലെ അങ്ങോളം ഇങ്ങോളം ശ്രദ്ധ വളാഞ്ചേരിക്ക് കൊണ്ടുവരണം എന്ന രീതിയിലുള്ള വർക്കുകളായിട്ടാണ് MX wedding centre അവിടെ വർക്കിംഗ് പ്രോഗ്രസ്സിലുള്ളത്. തീർച്ചയായിട്ടും ആ പ്രതീക്ഷയ്ക്ക് ഒത്തുള്ള എല്ലാ പ്രതികരണവും വളാഞ്ചേരിയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷയിലാണ് കസ്റ്റമർ. ആ പ്രതീക്ഷയ്ക്ക് ഒത്ത ഉയരാൻ ഞങ്ങളും കഠിനാധ്വാനം ചെയ്യുന്നുള്ള ഉറപ്പും ഈ അവസരത്തിൽ നൽകുകയാണ്.
ഈ 2026-നെ വളാഞ്ചേരിക്കാർക്ക് ഒരു സമ്മാനമായിക്കൊണ്ട്, ന്യൂ ഇയർ സമ്മാനമായിക്കൊണ്ട് തുടങ്ങാൻ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. ഇന്ന് അതിൻ്റെ ഇൻ്റർവ്യൂ ആണ്. നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് റെഡി ആയിട്ടുണ്ട്. വളരെ നല്ലൊരു പ്രതീക്ഷയിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഒരു പ്രതീക്ഷ ആയിക്കൊണ്ട് വളാഞ്ചേരിയിൽ MX wedding സെൻറ്ററിൻ്റെ പുതിയ വെഡ്ഡിങ് സെൻറ്റർ മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ ഇവിടേക്ക് വരാൻ പോവുകയാണ്.
മാനേജ്മെന്റ് പ്രതിനിധികൾ അഭിമുഖത്തിന് നേതൃത്വം നൽകി.
ഞങ്ങൾ വളരെ വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്രൗഡാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാക്സിമം എന്താ പറയുക, വളാഞ്ചേരിയിൽ ഞങ്ങൾ ഏറ്റവും വലിയ ബ്രൈഡൽ ഷോറൂം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ അഡ്വർടൈസ്മെൻറ്റ് തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ പ്രതീക്ഷ ഞങ്ങൾ എന്താ പറയുക കാക്കും. അതിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുക ഹാർഡ് വർക്കിങ്ങിലാണ് ഞങ്ങളുള്ളത്. ജനുവരിയിലാണ് ഞങ്ങൾ ഇപ്പോൾ ഇനാഗ്രേഷൻ പ്ലാൻ ചെയ്യുന്നത്. ജനുവരി ഫെബ്രുവരിയോടുകൂടി ഞങ്ങൾ ഓപ്പണിംഗ് ഉണ്ടാവും. ഡേറ്റും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അറിയിക്കും.
Business desk, E channel.